സർക്കാരിനെ പിന്തുണച്ചുകൊണ്ടുള്ള എൻ.എസ്.എസ്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ നിലപാട് ശരിയെന്ന് എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിലുള്ള സർക്കാരിന്റെ നിലപാട് എൻ.എസ്.എസിന് ബോധ്യപ്പെട്ടെന്നും വെള്ളാപ്പള്ളി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ശരി ആരും പറയാറില്ലല്ലോ. ഓരോ ഇഷ്യൂ വരുമ്പോൾ ആ ഇഷ്യൂവിന്റെ അടിസ്ഥാനത്തിൽ എൻ.എസ്.എസ്. ചിലതിനോട് യോജിക്കും, ചിലതിന് വിയോജിപ്പുണ്ടാകും. അത് സ്വാഭാവികമാണ്. ഞങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ. നമ്മളെപ്പോഴും നേരെ നേരെ പറയല്ലേ വേണ്ടത്. അതല്ല ഒരാളുടെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കേട്ടുകൊണ്ട് ആളെ നോക്കി എന്നും എതിർക്കുക എന്നുള്ളതല്ലേ ശരി. ആര് പറഞ്ഞാലും, ഞാൻ പണ്ടും പറഞ്ഞു, ആര് പറഞ്ഞു എന്നുള്ളതല്ല നോക്കേണ്ടത്, എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കിയിട്ട് അത് ശരിയുണ്ടെങ്കിൽ ആ ശരിയോടുകൂടി നമ്മൾ നിൽക്കണ്ടേ. എൻ.എസ്.എസിന്റെ ഈ അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായത്തിൽ ഞങ്ങൾ ഒരു വിരോധമില്ല. ആ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, സ്വാഗതം ചെയ്യണം. ഏത് ശബരിമല ഇഷ്യൂവിൽ എൻ.എസ്.എസ് എടുത്ത നിലപാടുണ്ടല്ലോ, ആ നിലപാടെന്താണ്? സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ള ആ നിലപാട്, അതിനോട് പൂർണ്ണമായും ഞങ്ങൾ യോജിക്കുകയാണ്.
ശബരിമല വിഷയത്തിൽ എൻ.എസ്.എസ്. ജനറൽ സെക്രട്ടറി സ്വീകരിച്ച നിലപാട് ശരിയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് എൻ.എസ്.എസിന് ബോധ്യമായി. എൻ.എസ്.എസ്. നിലപാട് പ്രശ്നാധിഷ്ഠിതമാണ്. വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ലെന്ന് എൻ.എസ്.എസ്. പറഞ്ഞത് ശരിയാണ്. എല്ലാ കാര്യത്തിലും എൻ.എസ്.എസ്. സർക്കാരിനെ എതിർത്തിട്ടില്ല. ആചാര കാര്യങ്ങളിലാണ് എതിർത്തതെന്നും വെള്ളാപ്പള്ളി.
വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർപ്പും ദേവസ്വം പ്രശ്നത്തിന്റെ എല്ലാം എന്നും അവിടെ സംവരണ കാര്യത്തിൽ വന്നപ്പോഴെല്ലാം എൻ.എസ്.എസ്. പറഞ്ഞതല്ലേ കേട്ടത് മുഴുവൻ. 10% മുന്നോക്ക സമുദായക്കാർക്ക് സംവരണം കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞത് എൻ.എസ്.എസ്. നേതൃത്വമല്ലേ? അതെല്ലാം ഗവൺമെൻറ് കേട്ടില്ലേ? അപ്പോൾ എൻ.എസ്.എസ്. പറയുന്നതൊന്നും എൻ.എസ്.എസുമായിട്ട് ഗവൺമെൻറ് എന്നും എതിരായിരുന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് ഓരോ ഇഷ്യൂവിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം എൻ.എസ്.എസ്. നേതൃത്വം ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് എതിരായിരുന്നു.
ശബരിമല വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെയും വെള്ളാപ്പള്ളി വിമർശിച്ചു. തന്റെ വീട്ടിലേക്ക് വരില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. തനിക്കതിൽ സന്തോഷമുണ്ടെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.